കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം. വഴിയും നീ, സത്യവും നീ, അങ്ങേ ഞാൻ ആരാധിക്കും.
വഴിയും നീയേ, സത്യവും നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും, അങ്ങേ ഞാൻ ആരാധിക്കും. എന്റെ യേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കും. കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് ഹല്ലേലൂയ, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ചിന്തയും നീയേ, ആശയും നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും. ചിന്തയും നീയേ, ആശയും നീയേ, അങ്ങേ ഞാൻ ആരാധിക്കും, അങ്ങേ ഞാൻ ആരാധിക്കും. എന്റെ യേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കും. കരങ്ങൾ വീശി ഹല്ലേലൂയ, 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 ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് നമ്മളെ തന്നെ ഈ ആരാധനയിലേക്ക് സമർപ്പിക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, തീർത്ഥാടനത്തില്
തീർത്ഥാടനത്തിലെ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ
പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തില്
ശാരീരിക സാന്നിധ്യത്തോടെ
ശാരീരിക സാന്നിധ്യത്തോടെ
പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കൂടെ
പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കൂടെ ഓൺലൈനിലെ
ഓൺലൈനിലെ പ്രാർത്ഥിക്കുന്നവരെയും ഈ ഉടമ്പടി ആരാധനയിലേക്ക്
പ്രാർത്ഥിക്കുന്നവരെയും ഈ ഉടമ്പടി ആരാധനയിലേക്ക് പ്രത്യേകം സമർപ്പിക്കുന്നു.
പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവേ, ഇക്കാലത്ത്
കർത്താവേ,
ഇക്കാലത്ത്
നിന്റെ പ്രത്യേകമായ സാന്നിധ്യവും വചനത്തിന്റെ പ്രത്യേക വിരുന്നും വിശേഷ ഭക്ഷണവും നൽകി ഞങ്ങളുടെ കാലഘട്ടത്തെ
നിന്റെ പ്രത്യേകമായ സാന്നിധ്യവും വചനത്തിന്റെ പ്രത്യേക വിരുന്നും വിശേഷ ഭക്ഷണവും നൽകി ഞങ്ങളുടെ കാലഘട്ടത്തെ
പരിപോഷിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
പരിപോഷിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
ഈ ആരാധന നിമിഷം മുഴുവനും
ഈ ആരാധനയുടെ നിമിഷം മുഴുവനും
ആരെല്ലാം ഓൺലൈനിലെ എപ്പോഴെല്ലാം ആരാധന കൂടുന്നുവോ അവിടെ കണ്ണുനീരും ഇപ്പോൾ ഞങ്ങള് ആരാധനയില് അമ്മയുടെ മാധ്യസ്ഥത്തില് സമർപ്പിച്ചുകൊണ്ട് യേശുനാമത്തിൽ ആരാധിക്കുന്നു.
ആരെല്ലാം ഓൺലൈനിൽ എപ്പോഴെല്ലാം ആരാധന കൂടുന്നുവോ അവരുടെ കണ്ണുനീരും ഇപ്പോൾ ഞങ്ങള് ആരാധനയില് അങ്ങയുടെ മാധ്യസ്ഥത്തില് സമർപ്പിച്ചുകൊണ്ട്
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം
ഹല്ലേലൂയ,
അപ്പോഴെല്ലാം ശക്തി ജീവിതത്തില്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിലെ
കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയില്
ഉണർവോടെ ആയിരിക്കാൻ അധരങ്ങൾക്ക്
ഉണർവോടെ ആയിരിക്കാൻ
അധരങ്ങൾക്ക്
അഭിഷേകം നൽകണമേ.
അഭിഷേകം നൽകണമേ.
പ്രാർത്ഥിക്കുമ്പോഴ് തീ കത്തുകയും
പ്രാർത്ഥിക്കുമ്പോൾ
തീ കത്തുകയും
സ്വർഗമുണരുകയും ആത്മാഭിഷേകത്താൽ നിറയുകയും ചെയ്യുന്ന സഭയെ അങ്ങ് പടുത്തുയർത്തണമേ.
സ്വർഗമുണരുകയും ആത്മാഭിഷേകത്താൽ നിറയുകയും ചെയ്യുന്ന സഭയെ അങ്ങ് പടുത്തുയർത്തണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
മണ്ഡലങ്ങളിലും നിറയപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 amen. Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, കാലങ്ങളിലെല്ലാം എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ കേട്ട സാക്ഷ്യങ്ങളിലൂടെ
കർത്താവായ ദൈവമേ, കാലങ്ങളിലെല്ലാം എനിക്കും എന്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ കേട്ട സാക്ഷ്യങ്ങളിലൂടെ അങ്ങയുടെ മഹിമ കുടികൊള്ളുന്ന
അങ്ങയുടെ മഹിമ കുടികൊള്ളുന്ന ഉടമ്പടി പേടകത്തിന്റെ കുടികൊള്ളുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന്റെ അടയാളങ്ങള് അനുഭവങ്ങളായി വിടുതലായി പുറപ്പാടിന്റെ
ഉടമ്പടി പേടകത്തിന്റെ കുടികൊള്ളുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന്റെ അടയാളങ്ങള് അനുഭവങ്ങളായി വിടുതലായി
പുറപ്പാടിന്റെ
പുസ്തകത്തിലെ പോലെ തീത്തൂണായി
പുസ്തകത്തിലെ പോലെ
തീത്തൂണായി,
മേഘസ്തംഭമായി ചെങ്കടൽ പിളർത്തി ജോർദാൻ പിളർത്തി അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാഗ്ദാന നാട് പ്രവേശിക്കാൻ വേണ്ടി
മേഘസ്തംഭമായി, ചെങ്കടൽ പിളർത്തി, ജോർദാൻ പിളർത്തി, അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാഗ്ദാന നാട്
പ്രവേശിക്കാൻ
ഞങ്ങളോടൊപ്പം ചരിത്രത്തിലൂടെ ഇന്ന് യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ സ്വന്തം ദൈവമേ, നിനക്ക് സ്തോത്രം, നിനക്ക് നന്ദി, നിനക്ക് ആരാധന.
ഞങ്ങളോടൊപ്പം ചരിത്രത്തിലൂടെ
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah,
hallelujah, hallelujah, ആമേൻ. Hallelujah, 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 ആമേൻ.
അതിശക്തമായി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
ഭാഷാവരത്തെ ലഭിക്കുന്നവരെ ഭാഷാവരത്തോടെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
കൈ അടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, കൈ അടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 ആമേൻ.
hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന,
യേശുവേ,
യേശുവേ,
ദിവ്യകാരുണ്യമേ, ഈശോ ക്രൂശിക്കപ്പെട്ടവനേ, ഈശോ തിരുവിലാവിൽ മുറിവേറ്റവനേ, ഈശോ മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ കർത്താവേ, ആരാധന പ്രാർത്ഥിക്കുന്നവരെയും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെയും ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന,
കർത്താവിൻ്റെ ശക്തി നിങ്ങളെ കൊടുക്കട്ടെ. അടിപ്പിണർ പോലെ, വൈതാഖാലം പോലെ ദൈവിക ശക്തി, സൗഖ്യത്തിന്റെ ശക്തി അവിടുത്തെ ജനങ്ങളുടെ ദൈവം തൻ്റെ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം കർത്താവേ അവിടുത്തെ ജനങ്ങളെ സന്ദർശിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 amen. Hallelujah. ഇടിമുഴക്കം പോലെ hallelujah, hallelujah, amen. Praise the Lord.
Praise the Lord.
നമ്മൾ ദൈവതിരുസന്നിധിയിൽ ആയിരിക്കുകയാണ്. ദൈവത്താൽ ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട ഒരു സമൂഹം. നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളിലെ ആത്മാവിൻ്റെ കൂടെ അമ്മയുടെ കരഗ്രഹിച്ചുകൊണ്ട് അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹവാത്സല്യങ്ങളുടെ കരുതലും കാവലും ഒക്കെയാണ്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കരുതല്,
അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കരുതല്, കാലങ്ങളായി അങ്ങ് കാത്തു നിൽക്കുന്ന നിന്റെ സംരക്ഷണം,
കാലങ്ങളായി അങ്ങ് കാത്തു നിൽക്കുന്ന നിന്റെ സംരക്ഷണം, നിന്റെ സ്നേഹം, നിന്റെ പരിപാലന
നിന്റെ സ്നേഹം,
നിന്റെ പരിപാലന
എല്ലാം ഗ്രഹിക്കുവാൻ,
എല്ലാം
ഗ്രഹിക്കുവാൻ,
സന്തോഷിക്കുവാൻ, ആരാധിക്കുവാൻ അഭിഷേകം നൽകണമേ.
സന്തോഷിക്കുവാൻ, ആരാധിക്കുവാൻ അഭിഷേകം.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ സന്തോഷത്തോടെ നിന്നെ ആരാധിക്കാൻ, മനസ്സ് തുറന്ന് നിന്നെ സ്നേഹിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം
യേശുവേ.
ഹല്ലേലൂയ.
ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
രോഗമുള്ള ഇടത്തെല്ലാം കൈകളെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കഴുത്തിനും തോളിനും ഒക്കെ മുഴകളുള്ളവർ അവിടെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അവിടെ എല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിങ്ങൾ സത്യ സാക്ഷ്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെയുള്ള ആരാധനയുടെ തീമഴ പെയ്യുന്ന സമയത്താണ് കർത്താവിൻ്റെ കരങ്ങൾ നിങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കുന്നത്. എവിടെയെല്ലാം രോഗങ്ങളുണ്ടോ, ഉദരാശയത്തിലെ രോഗങ്ങൾ, ഗർഭാശയത്തിലെ രോഗങ്ങൾ, പിസ്തിലെ രോഗങ്ങൾ, അണ്ഡാശയത്തിലെ സിസ്റ്റ് രോഗങ്ങൾ എല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പൊക്കിളിന് താഴെ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. കരൾ രോഗികൾ നെഞ്ചിന് താഴെ കൈവച്ചുകൊണ്ട്, ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. തൈ- തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, അതുപോലെ തന്നെയുള്ള സ്പോണ്ടിലോസിസിൻ്റെ അസുഖമുള്ളവർ, എല്ലാം കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രഷർ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ. മാറാത്ത തലവേദനയുള്ളവർ, ഉറക്കമില്ലാത്തവർ, ഉറങ്ങി ഉറക്കമില്ലാത്തവരൊക്കെ ശിരസിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കട്ടെ. അതിശക്തമായി പ്രാർത്ഥിക്കട്ടെ. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാ മാലാഖമാരോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. വിശുദ്ധന്മാരോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. രക്തസാക്ഷിയോട് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഓരോ മകൻ്റെ മേലും മകളുടെ മേലും കർത്താവേ അങ്ങയുടെ വിശുദ്ധമായ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
നിന്റെ ആണിപ്രതാർന്ന വലതുകരം അത്ഭുതകരം, അടയാളം കാണിക്കുന്ന കരം, കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരം കർത്താവേ, കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരം, കടലിൻ്റെ മീതെ നടന്ന കടലിൻ്റെ മീതെ കാറ്റിൻ്റെ മേൽ ഉയർത്തിയ കരങ്ങളെല്ലാം കർത്താവേ ഇപ്പോൾ ഉയരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കരുണ ഒരു വഴി കാണുന്നില്ല. മനസ്സിലെ ഭാരം, ജീവിതത്തെ തടസ്സം, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല.
യേശുവേ, യേശുവേ, യേശുവേ.
ആകപ്പാടെ കുഴങ്ങി മറിഞ്ഞ് കർത്താവ് വിഷമിച്ച് അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവെ, നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോകാൻ പറയുന്ന കർത്താവിൻ്റെ സ്വരങ്ങൾ കർത്താവ് ഇപ്പോൾ അഭിഷേക സ്വരം കർത്താവ്, ഈ അഭിഷേക നിമിഷം കർത്താവ് അവരുടെ മക്കൾക്ക് അടഞ്ഞുപോയ വാതിൽ തുറക്കുകയും കർത്താവ് തുറന്ന വാതിൽ അട അടക്കേണ്ട വാതിലുകൾ അടഞ്ഞു തന്നെ പോകാൻ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ കരുണത്തിലൂടെ ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
യേശുവേ, യേശുവേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
നിൻ കൃപ
ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ, ഈ മരുയാത്രയതിൽ
ഈ മരുയാത്രയിൽ
നിൻ കൃപ തിരുകൃപ മതി എനിക്ക്.
തിരുകൃപ മതി എനിക്ക്. തിരുകൃപ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്,
ഒരുമിച്ച് പാടുക, എല്ലാവരും പാടുക, സ്വരത്തിൽ പാടുക.
നിൻ കൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ
തിരുകൃപ മതി എനിക്ക്.
തിരുകൃപ ഈ മരുയാത്രയതിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord. എന്തുകൊണ്ട് അങ്ങനെ പറയണത്? ഈ മരുയാത്ര, ഈ മരുഭൂമിയിലെ യാത്രയാണ്, തണലില്ലാത്ത യാത്രയാണ്, തണൽ മരങ്ങൾ വെട്ടി വീഴ്ത്തപ്പെട്ട യാത്രയാണ്, നടക്കുന്ന തറ പൊള്ളുന്ന യാത്രയാണ്, വെയിലുരുകി വീഴുന്ന യാത്രയാണ്, മുരിഞ്ഞു തീരുന്ന യാത്രയാണ്. അപ്പോഴൊക്കെ വിശ്വാസി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ്? നിൻ്റെ കൃപ മതി എനിക്ക്. അതാഴമാർന്നൊരു എന്ന് നീ ചോദിക്കുന്നുവോ അപ്പോൾ നിനക്ക് അഭിഷേകം ലഭിച്ചിരിക്കും. കാരണം കൃപ എന്ന് പറയണത് ദൈവത്തിൻ്റെ ശക്തിയാണ്. നീ എത്തേണ്ട സ്ഥലം എത്തണം വരെ നിനക്ക് വേണ്ട വ്യയാധിക്കവും യാത്രാഭക്ഷണം കർത്താവിൻ്റെ കൃപയാണ്. അത് whatever may be the condition you are undergoing, നീ എന്ത് രീതിയിലാണിപ്പോൾ പോകുന്നത്, അപ്പോൾ നീ വിചാരിക്കും അത് തന്നെ ഇപ്പം നടന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്ന് വിചാരിക്കും. പക്ഷെ കർത്താവ് പറയും, നീ ചാകത്തില്ല, നീ സർവൈവ് ചെയ്യുമെന്ന് പറയും. ഒരു വ്യക്തിയെ സർവൈവ് ചെയ്യിക്കുന്നത്, അതിജീവിപ്പിക്കുന്നത് കർത്താവിൻ്റെ കൃപയാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah.
യേശുവേ ആരാധന.
ഈശോയെ, മരുഭൂയാത്രയില് ഞങ്ങളോട് സഞ്ചരിക്കുന്ന
നാഥാ നീ മതി എനിക്ക്,
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
സമയത്തിന് നന്ദി പറയുന്നു.
നാഥാ നീ മതി എനിക്ക്,
നാഥാ എനിക്ക്
നിൻ കൃപ മതി എനിക്ക്.
കൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
ഈ മരുയാത്രയത്തിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ആരാധനയുടെ സമാപനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഉടമ്പടി വെച്ചിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളെ മക്കൾ ഓർക്കുക. അത് കർത്താവിന് പുനഃ പുനർസമർപ്പണം ചെയ്യുക.
ഏതെങ്കിലും വിഷയത്തിൽ സാക്ഷ്യം പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ ആഴ്ചയിൽ തന്നെ പറഞ്ഞുകൊള്ളാമെന്ന് ഈശോയ്ക്ക് വാഗ്ദാനം കൊടുക്കുക. സാക്ഷ്യം ദൈവമഹത്വത്തിൻ്റെ ഒരർത്ഥക്കൂദാശയാണ്. അതിലൂടെ കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദം, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ചൊരിഞ്ഞ് നമ്മളെ സുവിശേഷമാക്കുന്നതും സുവിശേഷമാകുന്നതുമായ ഒരു അപ്പോസ്തല ശുശ്രൂഷയാണ്. And it's a lay apostle ministry. കർത്താവേ, അങ്ങയുടെ മക്കളെ ഈ നിമിഷം അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, അങ്ങേപ്പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, വേദനിക്കുന്ന എല്ലാവരുടെ മേലും കൈനീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സ്തുതിക്കട്ടെ മക്കളെ, രോഗികളെ, പീഡിതര്,
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
അസ്ഥിവേദന എടുക്കുന്നവര്, വിസർപ്പ രോഗികൾ, സോറിയാസിസിൻ്റെ അസുഖമുള്ളവര്, അപ്പാ
ആരാധന. ഹല്ലേലൂയ.
യേശുവേ,
ആരാധന.
പിതാവേ, അങ്ങേപുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
hallelujah,
ഹല്ലേലൂയ.
ഗർഭരോഗികള്, ഗർഭദശത്തിന് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറയുന്നവര്, അതിൻ്റെ പേരിൽ പേടിച്ചിരിക്കുന്നവര്, കിഡ്നി രോഗികള്, കിഡ്നി ചുങ്ങിപ്പോകുന്നവര്, കിഡ്നിയിൽ കല്ലുള്ളവര്, മൂത്രമൊഴിക്കുമ്പോൾ രക്തമൊഴുകുന്നവര്, കർത്താവേ, അപ്പാ പിതാവേ, അങ്ങേപുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah,
ഹല്ലേലൂയ.
കർത്താവേ, വിവാഹ തടസ്സമുള്ളവര്, ഈശോയെ മക്കൾ ഇല്ലാത്തവര്, കർത്താവേ വസ്തു വീടുമില്ലാത്തവര്, പെരുവഴി ആധാരം പോലെ ആയിപ്പോയവര്, കർത്താവെ ജോലിക്ക് പ്രോസസ്സിങ് നടക്കാത്തവര്, പരീക്ഷ പരാജയപ്പെട്ടവര്, ഇനി പരീക്ഷ എഴുതാൻ പണമില്ലാത്തവര്, അവരെല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ കണ്ണുനീര് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ പിതാവേ, അങ്ങേപ്പുത്രനായ യേശുക്രിസ്തു നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശരീരം മുഴുവൻ കുരുക്കളുള്ളവര്, ശരീരം മരവിച്ചവര്, വാതരോഗികൾ, വിസർപ്പ രോഗികൾ, മുടി കൊഴിഞ്ഞു പോകുന്നവര്, തലയ്ക്കും അകത്തും പുറത്തും ശരീരത്തിൽ മുഴയുള്ളവര്, ശരീരത്തിൽ പൊറുക്കാത്ത വ്രണങ്ങളുള്ളവര്, അപ്പാ പിതാവേ, കർത്താവേ, ഇപ്പോഴേ അങ്ങേപുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അടുപ്പിണറ പോലെ, വൈദ്യ ആഘാതം പോലെ ദൈവിക ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah. Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
അരികിൽ വന്നേണേ, സദയം തൊടേണേ,
യേശുവേ ആരാധന. ഹല്ലേലൂയ.
സുഖമായിടും
സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
നമ്മൾ സമാപന ആശീർവാദത്തിലേക്ക് പോവുകയാണ്.
എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.